ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമാണോ? ഇന്ന് നമുക്ക് പഴം വാട്ടിയതാണ് കേട്ടോ. ഇന്ന് രാവിലെ കാൽച്ചായക്ക് ഒരു രാവിലെ എണീച്ചപ്പോൾ ഒരു ചായ കുടിക്കൽ എൻ്റെ ഒരു പതിവാണ്. അപ്പം രണ്ട് നേന്ത്രപ്പഴം നെയ്യിൽ വാട്ടിയെടുത്ത് അതിൽ ഭയങ്കര പഞ്ചസാരയൊക്കെ അതിൻ്റെ മുകളിൽ വിതറി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് മേടിയ പഴുത്ത പഴം വേണം ഉണ്ടാക്കാൻ. പിന്നെ ഇത് നിങ്ങൾക്ക് പറയണ്ടല്ലോ, ഇഞ്ചി ചായയാണ്. മക്കളെ, നിങ്ങൾക്ക് ചായ കുടിക്കണോ? അടിപൊളി ടേസ്റ്റാണ്. പഴം വാട്ടി അടിപൊളിയാണ്, സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വല്യമ്മാനെ വിളിച്ചിട്ട് വല്യമ്മ നീച്ചിട്ടില്ല. അപ്പോൾ 6 മണി ആവരായി. സുബൈ സ്കെച്ചോ തന്നെ അറിയില്ല. അവിടെ പോയി വിളിച്ചതാ മാറ്റി ചായ. വല്യമ്മ ചില നേരത്ത് വാളയിലും തുളയിലൊന്നും കൊള്ളൂല. അവിടം പറയണതൊക്കെ സ്വഭാവമാണ്. എന്നാലും നമ്മൾ പ്രായത്തിൻ്റെ കുഴപ്പമാണ്. ഒക്കെ ആണെങ്കിൽ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. അതന്നെയാണ് കുഴപ്പമുണ്ടത്.
അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? ഇന്നലെ ഞാൻ പുറത്ത് പോയതുകൊണ്ട് കുറച്ച് ലേറ്റായി വീഡിയോ ഇടാൻ. ഞാൻ ഭയങ്കര ലേറ്റായി. പിന്നെ ഫോണിൽ പൈസ കയറ്റിയിട്ട് 1 GB കയറ്റിക്കോളൂ. അപ്പോൾ ഇതാവൂല. പിന്നെ ഡൗൺലോഡായി ഒരുപാട് സമയം പിടിച്ചു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വന്നു. ഇന്നലെ വല്ലാത്ത ബ്ലോക്ക് ആയിരുന്നു പെരിന്തൽമണ്ണ. ശ്യാംജൂമിൽ ഓഫറുണ്ട് കരണ്ട് പോയതാണ്. അപ്പം അന്നല്ല ഓഫർ. പിന്നെ ഞാൻ വല്യമ്മാക്കൊരു ചെരുപ്പൊക്കെ എടുത്ത് പോന്നു. അപ്പം പെരുന്നാളല്ലേ വരുന്നു മക്കളെ, കോഴിക്കോട്ടേക്ക് വരണം പോകണമെന്നൊക്കെ ഉണ്ട്. വല്യമ്മ എവിടേക്കും പോരൂല, എല്ലാവരും ഒറ്റക്കാ പുറത്ത് പോവല്ലോ എന്നൊക്കെ ചോദിക്കാം. അല്ലാതെ ഇപ്പം നമ്മളെ കൂടെ നടക്കാനിപ്പോൾ ആരാളോ, നമ്മളെന്നും ഒറ്റക്കാണ്. വല്യമ്മക്ക് മാറ്റിയേക്കട്ടെ, ഇത്ര കുറച്ച് ഞാൻ തിന്നിട്ടുള്ളൂ. വല്യമ്മക്ക് അത് വല്യമ്മ അതിൻ്റെ ഫേവറേറ്റ് ഇഷ്ടം. അതിനെ നോക്കാൻ ഞാനല്ലാതെ വേറെ ആരുമില്ലല്ലോ മക്കളെ. ഞാൻ എല്ലായിടത്തേക്കും വിളിച്ചു, പക്ഷെ പോരണ്ട. പ്രായമായ 10-75 വയസ്സായില്ലേ വല്യമ്മക്ക്, അതിൻ്റെതൊക്കെ ഉണ്ട്. പിന്നെ പ്രായമായി കഴിഞ്ഞാൽ എല്ലാവരെ ചിലപ്പം പുറത്തൊന്നും പോരാനും ഒന്നും താല്പര്യപ്പെടില്ല. അപ്പം അൽഹംദുലില്ലാ എൻ്റെ ചായ കുടി കഴിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഫോളോവർ കുട്ടി ഫോളോവറെ കണ്ടു, ഓലൊക്കെ സലാം പറഞ്ഞു. ഇന്നലെ എൻ്റെ അടുത്ത് കുട്ടികൾ ചോദിക്കുകയാണ്, എവിടെയുള്ള കുട്ടികളാണെന്ന് എനിക്കറിയില്ല. കുട്ടികൾ പറയാണ്, ആദ്യം സലാം പറഞ്ഞു, ഞങ്ങളെ ഫാൻസാണ്, ഹായ് താത്ത എന്നൊക്കെ പറഞ്ഞ് വന്നും ചേച്ചിക്കട്ടോ. അപ്പം എന്നോട് ചോദിച്ചു കുട്ടികൾ, എനിക്ക് 20 ഉറുപ്പ്യ തരുമോ? എൻ്റെ അടുത്ത് ചില്ലറല്ല, എനിക്ക് ബസ്സിന് പോവാനാണ്, ചില്ലറ വേണ്ട മക്കളെ. അപ്പോൾ കുട്ടികൾ പിന്നെ കണ്ടപ്പോൾ ചോദിച്ചതേക്കാരം. അപ്പോൾ ഒരാൾക്ക് കൊടുത്താൽ മൂന്നാൽ നാലാളുണ്ട്, അപ്പം എനിക്ക് തന്നില്ലല്ല പരാതി ഏക്കാരം. അപ്പം എൻ്റെ അടുത്ത് ചില്ലറയില്ല, ചില്ലറ മാറിയിട്ടില്ല. ഞാനങ്ങനെ പിന്നെ അങ്ങനെ എടുത്ത് പോന്നിക്കണു.
സാധനങ്ങൾ, വീട്ടിലേക്കുള്ള സാധനങ്ങൾ, മീൻ ഇതൊക്കെ മേടിക്കാനായിട്ട്. അപ്പോഴാണ് ഇവരെ കണ്ടത്. ഞാൻ പെരിന്തൽ യുപൈയിൽ റീചാർജ് ചെയ്തിട്ട് വന്നു. ഉള്ള ചില്ലറൊക്കെ അവിടെയും കൊടുത്തു. പിന്നെ ചില്ലറയില്ല, പിന്നെ ബസ് കയറിയതും ചില്ലറാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവർ ചോദിക്കുകയാണ് എന്നോട്, 20 രൂപ ഞങ്ങൾക്ക് ബസ്സിന് തരുമോ? പക്ഷെ എൻ്റെ അടുത്ത് ചില്ലറയില്ല, ആകെ ഒരു ജാതിയായിപ്പോയി കുട്ടികൾ. പിന്നെ കുട്ടികൾ എവിടെയുള്ള കുട്ടികളാണ്, കുറച്ചുള്ളിടത്തെ കുട്ടികളാണെന്ന് കണ്ടാൽ തോന്നും. അപ്പം ഇപ്പോൾ വെറുതെ കിട്ടിയതായിട്ട് ചോദിച്ചേക്കാരം ഈ മക്കളിൽ കാര്യം. നിങ്ങളെ ലൈവിൽ വന്നിട്ട് എറേ പോടീന്നൊക്കെ എല്ലാവരും വിളിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ അങ്ങനെയൊക്കെ വിളിക്കണത്? ഇതൊക്കെ കുട്ടികളെ ചോദ്യം. അതിപ്പോൾ ഓരോട് തന്നെ ചോദിക്കണം എന്താ വിളിക്കണമെന്ന്. നമുക്കെന്താണ് ഇപ്പം ഇന്നലൊക്കെ വളരെ മോശമായിട്ടാണ് ലൈവ് അറ്റൻഡ് ചെയ്യുന്നത്. ഓരോരോ ആൾക്കാർ, പുതിയ പുതിയ ആൾക്കാർ വന്നിട്ട് നമ്മളെ ഒരു ജാതി തിരിക്കായി അപ്പുറം അനുഭവിക്കുന്നവർ എല്ലാ യൂട്യൂബർമാരും അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിനേക്കായി അപ്പുറം തെറി വിളിക്കുന്നവരുണ്ട്. ഇവർക്കൊക്കെ എന്താ അതിൽ കിട്ടാനുള്ളതെന്ന് എനിക്ക് പറയാനില്ല. മാക്സിമം നല്ല സ്നേഹം തരുന്നതിൻ്റെ പകരം ഇങ്ങനെ വെറുപ്പിക്കണോ? നല്ല കാര്യം ചെയ്താലും ആകാത്ത കാര്യം ചെയ്താലും ഇങ്ങനെ ഒരു വെറുപ്പിക്കലാണ്. അതുപോലെ നല്ല കമൻറ്റിൽ പറഞ്ഞു, ഷാനുവിൻ്റെ കൂടെ പാട്ട് പാടണം, ഷാനുവിൻ്റെ കൂടെ നിങ്ങൾ പാട്ട് പാടണമെന്ന്. മറ്റേ ഷാനുവിൻ്റെ കൂടെ പാട്ട് പാടണ്ടെന്നാണ് പറച്ചിലുണ്ടാവുക. പക്ഷെ ഇന്നലെ കമൻറ്റ് ഇതന്നെ പറഞ്ഞു. പക്ഷേ സാനുവിനാണെങ്കിൽ നമ്മൾ ഇഷ്ടാവുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഷാനു പിന്നെ ഷാനുവിന് വേറെ വേറെ ആൾക്കാരുമായിട്ട് പാട്ട് പാടണം. അതിന് ഞാനൊന്നും എതിരൊന്നും പറഞ്ഞില്ല. സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ പാട്ട് പാടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സാനുവിനോടൊരു വിരോധം ഉണ്ടായിട്ടില്ല. പക്ഷേ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ അവനുമായിട്ടുള്ള ഒരു ചെറിയൊരു ഇതിന് വാക്ക് വ്യത്യാസം മാത്രം ഉണ്ടാവും, അങ്ങനെ പറയും. പക്ഷേ എത്ര ബ്ലോക്കായാലും മനസ്സുകൊണ്ട് ബ്ലോക്കാക്കാൻ എനിക്കാവില്ല. അത് ഞാൻ തുറന്നു വിട്ടിരിക്കുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്തോ എൻ്റെ മനസ്സിൽ നിന്ന് എന്തോ ഒരു പിന്നെ 10 ആൾ കുറഞ്ഞ മൈനിയുണ്ട്, ഒരാൾ മുണ്ടാതിരുന്നപ്പോൾ വല്ലാത്തൊരു ആശങ്കയിലായിരുന്നു ഞാൻ, സങ്കടത്തിലായിരുന്നു. എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. അതാണ് ഒന്നാമത് കാര്യം.
പാട്ട് പാടാൻ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, പക്ഷേ അതിൻ്റെ സന്ദർഭങ്ങളൊന്നും എനിക്ക് അനുകൂലമല്ല. ഞാൻ ഇനി ഇങ്ങനെ പാട്ട് പാടി എനിക്കിഷ്ടമുള്ള പാട്ട്, എനിക്കറിയാവുന്ന പാട്ട് പാടുക. അല്ലാതെ ഇപ്പോൾ സ്റ്റുഡിയോ പോയി കഴിഞ്ഞ് പാട്ട് പാടാനൊന്നും എനിക്കിപ്പോൾ അതിനുള്ള കപ്പാസിറ്റി ഇല്ലാതായിപ്പോയി. ഒക്കെ കഴിഞ്ഞു. നല്ല ഉഷാറായി പാടണം, ആൽബം പോലെ ചെയ്യണം എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഒഴിവാക്കാൻ പോയി, ഒഴിവാക്കി. ഞാൻ ആരെയും പിടിച്ചു വെച്ചിട്ടില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ക്യാരക്ടറിൽ നടന്നാൽ മതി. അത്ര പ്രൗറും പത്രാസൊന്നും എനിക്ക് താല്പര്യമില്ല. വലിയ ആഡംബരമൊന്നും ഇല്ലാതെ ഇങ്ങനെ ജീവിച്ച് പോയാൽ മാത്രം മതി മക്കളെ. എനിക്കെന്താണെന്ന് വെച്ചാൽ എല്ലാവരും നിങ്ങളൊറ്റക്കാണോ? ഞാനെന്താ ഒറ്റക്ക് പോരാനും? എനിക്ക് എല്ലായിടത്തും പോകാനുള്ള ധൈര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവർ ചോദിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമാവുന്നുണ്ട് മക്കളെ. അത് നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. ഓരോരുത്തരും നിങ്ങളൊറ്റക്കാണ്, നമ്മളെന്നും ഒറ്റക്കാണ്. നമ്മൾ മനസ്സിലാക്കുന്നില്ല. വേറൊരാൾക്ക് പേടി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ മരിച്ചാൽ നമ്മളെന്നും ഒറ്റക്കാവും, ഖബറിൽ ഒറ്റക്ക് തന്നെ കാരം. ഇപ്പം നമുക്ക് കൂട്ടിന് പേടിക്കാളുണ്ടാവും. അത് ചിന്തിച്ചാൽ ഈ ഒറ്റപ്പെടലൊന്നും ഒരു വാസ്തവമല്ല മക്കളെ. അത് നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ഒറ്റക്കാണെങ്കിലും എൻ്റെ കൂടെ പടച്ചോണ്ട്. അതിന് ഞാൻ ഒരു മുസ്കിലും ഒരു പ്രയാസത്തിലും ഞാൻ ഇതുവരെ പെട്ടിട്ടില്ല, അങ്ങനെ പെടില്ല. അല്ല, നിങ്ങളോട് വല്യമ്മ വന്നിട്ടുണ്ട്. വല്യമ്മാനോട് ഈ ഷാളൊന്ന് മാറ്റിത്തരാൻ പറഞ്ഞു. ഷാള് ഒന്ന് അതാ പറ്റി പറ്റി അത് കത്തണ്ട കത്തണ്ട.
രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ഞാൻ എനിക്ക് വാങ്ങുമ്പോൾ വല്യമ്മാക്കും വാങ്ങണം. നോക്കാണി, കുട്ടികളെ മാതിരി തന്നെ വല്യമ്മാക്ക് എനിക്കൊന്ന് രണ്ടെണ്ണം വാങ്ങും ഞാൻ. ഇതുവരെ ഒരു വ്യത്യാസം ഞാൻ ഇവിടെ കാട്ടിച്ചിട്ടില്ല. ഇതാ ഈ മുട്ടായിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റാണ്, കുട്ടികളെ മുട്ടായിയാണ്. അപ്പം എനിക്കും വല്യമ്മാക്കും ഓരോന്ന് മേടിച്ചു. എന്നാൽ പിന്നെ തർക്കം കൂടണ്ടല്ലോ കുട്ടികളെ വായി. മോറ് നീരുണ്ട് കേട്ടമ്മ.
ആ പിരിപ്പ് പോണില്ല എന്താ?
അയ്യോ, അങ്ങനെ പറയല്ലേ. ഇതിൽ ഇതാ ഇതിങ്ങനെ കുത്തി തിന്നളി.
വല്യമ്മ ചായ കുടിച്ച്. വല്യമ്മക്ക് മുണ്ടില്ലായിട്ടൊന്നുമല്ല മക്കളെ, വല്യമ്മക്ക് കനം കുറഞ്ഞ മുണ്ടിടാൻ വേണ്ടിയിട്ട് അത് ഇടുകയാണ്. എന്താ?
തിന്നോ?
ഞാൻ തിന്നു. ഇങ്ങനെ കുത്തുക, ഇങ്ങനെ ചക്ക കുത്തരുത് കേട്ടോ. ഇതാ വല്യമ്മ ചായ നിസ്കാരം കഴിഞ്ഞ് വന്നിക്കണം. വല്യമ്മാനെ കുറേ നേരത്തെ വിളിച്ചതാണ് മക്കളെ. വല്യമ്മാക്ക് മുണ്ടില്ലായിട്ടൊന്നുമില്ല, ഒക്കെ കുറേ ഉണ്ട്, ഇഷ്ടം പോലെ മുണ്ടുണ്ട്. വല്യമ്മ ഒരു കനം കുറഞ്ഞ എന്നെ ഇടും, തലക്ക് സുഖമുള്ളതേ ഇടുള്ളൂ. അല്ല വല്യമ്മ? വല്യമ്മയുടെ മുഖം കണ്ടാടികൾ. നിന്റെ അമ്മ കുട്ടികൾക്കൊന്നും ഉണ്ടാക്കി കൊടുത്ത് ഇങ്ങനെയാണല്ലോ, വട്ടത്തിലേ ഉറക്കിനുമ്മ അല്ലേ? വാഴക്കപ്പൊരി ഉണ്ടാക്കും പോലെ ഇങ്ങനെ. വല്യമ്മ ചായ കുടിച്ചപ്പോൾ മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see. അസ്സലാമു.